ഒരു ഇടവേള നമസ്കാരത്തോടെ ആരംഭിക്കാം. രണ്ട് കപ്പലുകൾ കൂടി വിഴിഞ്ഞത്തേക്ക് ലക്ഷ്യം വെച്ച് വരുന്നുണ്ട്. അതായത് പന്ത്രണ്ടാം തീയതി തന്നെ ട്രാൻസ്ഷിപ്മെൻറ്റും ആരംഭിക്കും. സാൻ ഫെർണാണ്ടോ ഇറക്കി വയ്ക്കുന്ന കണ്ടെയ്നറുകൾ എടുക്കുവാൻ രണ്ട് കപ്പലുകൾ കൂടി വരുന്നുണ്ട്. ആദ്യം വരുന്നത് മാരൻ അസൂർ. എൻ്റെ മുമ്പിലൊരു കെ ഉണ്ട്, എന്നാലും പ്രൊനൗൺസിയേഷൻ മാരൻ എന്നായിരിക്കും. മാരൻ അസൂർ വരുന്നത് ഐവറി കോസ്റ്റ്, വെസ്റ്റ് ആഫ്രിക്കയിലെ ഐവറി കോസ്റ്റ് എന്ന് പറയുന്ന അബിദ്ജാൻ എന്ന് പറയുന്ന പോർട്ടിൽ നിന്ന് കൊളംബോയിലോട്ട് ആദ്യം പോകുന്നു. കൊളംബോയിൽ നിന്ന് തിരിച്ച് തിരുവനന്തപുരത്ത് വരുന്നു. തിരുവനന്തപുരത്ത് നിന്ന് ജെ എൻ പി ടിയിലോട്ട് പോകുന്നു. പതിനഞ്ചാം തീയതി ജെ എൻ പി ടിയിലെത്തുന്നു. അങ്ങനെയാണ് ആ സർവീസ് വരുന്നത്. ഇപ്പോൾ മാരൻ അസൂർ മാൽദീവ്സിന് പടിഞ്ഞാറായിട്ട് ഇപ്പോൾ കാണാൻ പറ്റും നമുക്ക് ട്രാക്ക് ചെയ്യുമ്പോൾ. ഇപ്പോൾ രണ്ട് ദിവസവും ഇരുപത്തിരണ്ട് മണിക്കൂറുമുണ്ട് മാരന് കൊളംബോയിലെത്തുവാൻ. അത് കഴിയുമ്പോഴായിരിക്കും തിരുവനന്തപുരത്ത് വരുന്നത്. പന്ത്രണ്ടാം തീയതി നാല് മണിക്ക് തിരുവനന്തപുരത്ത് എത്തുന്നു. ട്രാൻസ്ഷിപ്മെൻറ്റ് രാത്രി തന്നെ നടക്കും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. രണ്ടാമത്തെ കപ്പൽ സീസ്പാൻ സാന്റോസ്, അതിപ്പോൾ സലാലയിലെ ആങ്കറേജിലുണ്ട്. ഇന്ന് രാത്രി എട്ട് മുപ്പതിന്, ഏഴാം തീയതി രാത്രി എട്ട് മുപ്പതിന് അവിടെ നിന്ന് പുറപ്പെടും. പന്ത്രണ്ടാം തീയതി കൊളംബോയിലെത്തും. അവിടെ നിന്ന് പതിമൂന്നാം തീയതി ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക് നമ്മുടെ തിരുവനന്തപുരത്തെത്തും. അപ്പോൾ രണ്ട് കപ്പലുകൾ കൂടി വരുമ്പോൾ ട്രാൻസ്ഷിപ്മെൻറ്റ് ഉറപ്പായി കഴിഞ്ഞു. സാൻ ഫെർണാണ്ടോ ഇപ്പോൾ ഇന്തോനേഷ്യയുടെ ബന്ദേ അച്ചെ, നമുക്കറിയാമല്ലോ എപ്പോഴും പ്രശ്നബാധിതമായ ഒരു ഒരു ഭൂപ്രദേശമാണ് ബന്ദേ അച്ചെ. സുനാമിയൊക്കെ ഒറിജിനേറ്റ് ചെയ്ത സ്ഥലമാണ്. അവിടെ നിന്ന് ഇനി മൂന്ന് ദിവസവും പതിനാറ് മണിക്കൂറുമുണ്ട് വിഴിഞ്ഞത്തെത്തുവാൻ. എന്തായാലും മൂന്ന് കപ്പലുകൾ ഇപ്പോൾ തന്നെ നമുക്ക് ട്രാക്ക് ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട്. പ്രേക്ഷകരാണ് വാസ്തവത്തിൽ സെയിലിംഗ് കമൻട്രിയെ സഹായിക്കുന്നത്. പലരും വളരെ ഉത്സാഹത്തോടെ ട്രാക്ക് ചെയ്ത് വിവരങ്ങൾ തന്നുകൊണ്ടിരിക്കുന്നു. എല്ലാവർക്കും നന്ദി. എല്ലാവരും ഇത് ചെയ്യുക. ഇതൊരു വലിയ ഒരു താല്പര്യമായിട്ട് നമുക്കൊരു ക്ലബ്ബ് തന്നെ ഫോം ചെയ്യാം. ഈ ട്രാക്കേഴ്സിൻ്റെ ഒരു ഫോറം രൂപീകരിക്കാം നമുക്ക്. വളരെ ആവേശം തരുന്ന ഒരു കാര്യമാണ്. ഇതിപ്പോൾ എല്ലാം മേസ്കിൻ്റെ കപ്പലുകളാണ്. ഇനി പതുക്കെ പതുക്കെ ബാക്കിയുള്ള എം എസ് സിയും C M A C G എമ്മും ഹപാഗ്ലോയിഡും എല്ലാവരുടെയും കപ്പലുകൾ വളരെ താമസിയാതെ വന്നു തുടങ്ങും എന്നുള്ളതാണ് നൽകുന്ന സൂചന. Signing off, Elias John.